തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കൊച്ചിൻ പാലിയേറ്റീവ് കെയർ ടീമിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചു. കൊച്ചിൻ പാലിയേറ്റീവ് കെയർ ടീമിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചു. സി പി പൊന്നിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ ഗ്രേസി തോമസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അന്താരാഷ്ട്ര നഴ്സസ് ദിന സന്ദേശം ഡോക്ടർ എൻ ഹരിമോഹൻ നൽകി. ഡോക്ടർ ചിത്രധാര പാലിയേറ്റീവ് കെയർ രംഗത്ത് മികവ് തെളിയിച്ച sister Cicily Paul, Deepa George, Jancy P J, Leelamma K J, rose Delima ലിക്സൺ, സുമി രതീഷ്, T T Krishnachandran എന്നിവർക്ക് ആദരവ് നൽകി. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണം ഡോക്ടർ ഫെസി ലൂയിസ്, വിജു എബ്രഹാം എന്നിവർ ചേർന്ന് നൽകി. ഹണി എസ് ഗോപി പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണം നൽകി. കൊച്ചിൻ പാലിയേറ്റീവ് കെയർ ടീമിലെ വളണ്ടിയേഴ്സിനെയും ആശാ വർക്കേഴ്സിനെയും നഴ്സസിനും ഡോക്ടർ ഗ്രേസി തോമസ്, ഡോക്ടർ ഫെസി ലൂയിസ് എന്നിവർ ചേർന്ന് കുടകൾ വിതരണം ചെയ്തു. നഗരസഭാ കൗൺസിലർ ബാസ്റ്റിൻ ബാബു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മറിയാമ്മ ജോർജ്, അൻസാർ ഷംസു, എം എസ് ഷിജു, സുബൈബത്ത രഹന, സീനത്ത് റഷീദ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.